എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ ഇജാബത്തുള്ള മജ്‌ലിസായി സ്വീകരിക്കട്ടെ.
പ്രിയപ്പെട്ടവർ, അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ ഇജാബത്തുള്ള മജ്‌ലിസായി സ്വീകരിക്കട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
എന്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും നമ്മളുടെ കയ്യിൽ സമ്പത്തുണ്ടാകാൻ മാഷാ അല്ലാഹ് മഹാനായ യാഫി ഇമാം ഒരു മരുന്ന് പഠിപ്പിച്ചു തരുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും നമ്മളുടെ കയ്യിൽ സമ്പത്തുണ്ടാകാൻ മാഷാ അല്ലാഹ് മഹാനായ യാഫി ഇമാം ഒരു പഠിപ്പിച്ചു തരുകയാണ് തരുകയാണ് മഹാനായ യാഫി ഇമാം ഒരു മരുന്ന് പഠിപ്പിച്ചു തരുകയാണ്.
മഹാനായ യാഫി ഇമാം നമുക്കൊരു മരുന്ന് പഠിപ്പിച്ചു തരുകയാണ്. എപ്പോഴും മാഷാ അല്ലാഹ് നമ്മുടെ കയ്യിലിതാ സമ്പത്തുണ്ടാകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
എപ്പോഴും അല്ലാഹ് നമ്മുടെ കയ്യിൽ ഇതാ സമ്പത്തുണ്ടാകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
എപ്പോഴും നമ്മളുടെ കയ്യിൽ അതാ പണമുണ്ടാകുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചു തന്ന ഒരു മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുകയാ.
എപ്പോഴും നമ്മുടെ കയ്യിൽ അതാ പണമുണ്ടാകുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചു തന്ന ഒരു മരുന്ന് ഞാൻ നിങ്ങൾക്ക്
ഇൻഷാ അല്ലാഹ് ആ സൂറത്ത് നിങ്ങൾ ദിവസവും പതിവാക്കിയാൽ
ആ സൂറത്ത് നിങ്ങൾ ദിവസവും പതിവാക്കിയാൽ
നിങ്ങളുടെ കയ്യിലെ പോക്കറ്റ് അതാ നിങ്ങളുടെ കഥാ നിങ്ങളുടെ കയ്യിൽ പണം കാലിയാവുകയില്ല, നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുകയില്ല.
നിങ്ങളുടെ കയ്യിലെ പോക്കറ്റ് അതാ നിങ്ങളുടെ അതാ നിങ്ങളുടെ കയ്യിൽ പണം കാലിയാവുകയില്ല, നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുകയില്ല.
ഇത് മഹാന്മാര് പഠിപ്പിക്കുന്നതാണ്, മഹാന്മാര് പറഞ്ഞു തരുന്നതാണ്.
ഇത് മഹാന്മാര് പഠിപ്പിക്കുന്നതാണ്, മഹാന്മാര് പറഞ്ഞു തരുന്നതാണ്.
മഹാനായ യാഫി ഇമാമാണ് പഠിപ്പിച്ചു തരുന്നത്.
മഹാനായ യാഫി ഇമാമാണ് പഠിപ്പിക്കുന്നത്.
ഈ സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരു തവണ സുബഹി ബാങ്കിന് ശേഷവും സുബഹി നിസ്കാരത്തിന് മുമ്പയുമായിട്ടുള്ള അതിൻ്റെ ഇടയിലുള്ള സമയമുണ്ടല്ലോ, ആ സമയത്തിനിടയിൽ ഒരു തവണ പരിശുദ്ധമായ സൂറത്തുൽ ബലദ്, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന ആ പരിശുദ്ധമായ സൂറത്തുണ്ടല്ലോ, നിങ്ങൾ ദിനേന പതിവാക്കിയാൽ നിങ്ങളുടെ കയ്യിലുള്ള പോക്കറ്റ്, നിങ്ങളുടെ കയ്യിലുള്ള പോക്കറ്റിലുള്ള പണം അല്ലാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെടുത്തൂല, നിങ്ങളെ പോക്കറ്റ് കാലിയാവുകയില്ല എന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ഈ സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരു തവണ സുബഹി ബാങ്കിന് ശേഷവും സുബഹി നിസ്കാരത്തിന് മുമ്പയുമായിട്ടുള്ള അതിൻ്റെ ഇടയിലുള്ള സമയമുണ്ടല്ലോ, ആ സമയത്തിനിടയിൽ ഒരു തവണ പരിശുദ്ധമായ സൂറത്തുൽ ബലദ്, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന ആ പരിശുദ്ധമായ നിങ്ങൾ ദിനേന പതിവാക്കിയാൽ നിങ്ങളുടെ കയ്യിലുള്ള പോക്കറ്റ്, നിങ്ങളുടെ കയ്യിലുള്ള പോക്കറ്റിലുള്ള പണം അല്ലാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെടുത്തൂല, നിങ്ങളെ പോക്കറ്റ് കാലിയാവില്ല എന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
റബ്ബേ, ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ.
റബ്ബേ, ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ.
അപ്പൊ സൂറത്തുൽ ബലദ്, കുറെ ആൾക്കാർ ഉസ്താദ് സ്ക്രീനിലൊന്ന് കാണിക്കും, സ്ക്രീനിൽ കാണിക്കണില്ല.
അപ്പൊ സൂറത്തുൽ ബലദ് കുറെ ആൾക്കാർ ഉസ്താദ് സ്ക്രീനിലൊന്ന് കാണിക്കും, സ്ക്രീനിൽ കാണിക്കണില്ല.
നിങ്ങളെല്ലാവരും ഇന്ന് എന്ത് ചെയ്യണമെന്നറിയോ?
നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം?
സൂറത്തുൽ ബലദ് ഒരു വട്ടമെങ്കിലും നേരിട്ട് കാണണ്ടേ?
സൂറത്തുൽ ബലദ് നേരിട്ട് കാണണ്ടേ?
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 കാണാത്തവർ കാണണ്ടേ? ഇപ്പൊ പറയും ഉസ്താദേ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഉസ്താദ് അങ്ങനെയൊന്നും പറയണ്ട.
കാണാത്തവർ കാണണ്ടേ? അപ്പൊ പറയും ഉസ്താദേ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഉസ്താദ് അങ്ങനെയൊന്നും പറയണ്ട.
ആ മാഷാ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ആ മാഷാ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷം, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ് സന്തോഷം, അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
കാരണം ഇന്ന് പല കുട്ടികളും ഖുർആനിന്റെ അകം കാണാതെ വളരുകയാ.
കാരണം ഇന്ന് പല കുട്ടികളും ഖുർആനിന്റെ വളരുകയാ.
ഖുർആൻ എന്ന് പറയുന്ന മനോഹരമായ ആ പരിശുദ്ധമായ ആ പ്രകാശം കാണാതെ മക്കൾ വളരുന്ന കാലഘട്ടമാ.
ഖുർആൻ എന്ന് പറയുന്ന മനോഹരമായ ആ പരിശുദ്ധമായ ആ പ്രകാശം കാണാതെ മക്കൾ വളരുന്ന കാലഘട്ടമാ.
പിന്നെങ്ങനെയാ മക്കൾ കള്ളുകുടിയനാവാതിരിക്കുക?
പിന്നെങ്ങനെയാ മക്കൾ കള്ളുകുടിയനാവാതിരിക്കുക?
പിന്നെങ്ങനെയാണ് കഞ്ചാവിനടിമയാവാതിരിക്കുക?
എങ്ങനെയാണ് കഞ്ചാവിനടിമയാവാതിരിക്കുക?
പിന്നെങ്ങനെയാണ് മാതാപിതാക്കൾ അനുസരിക്ക അനുസരിക്കുന്നത്?
പിന്നെ എങ്ങനെയാണ് മാതാപിതാക്കൾ അനുസരിക്കുക അനുസരിക്കുന്നത്?
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാൻ തരട്ടെ.
പ്രിയപ്പെട്ടവരെ, സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാൻ തരട്ടെ.
പരിശുദ്ധ ഖുർആൻ, റമളാൻ വരികയാ, റമളാൻ വരികയാ, ഖുർആനിന്റെ മാസമാ.
പരിശുദ്ധ ഖുർആൻ, റമളാൻ വരികയാ, റമളാൻ വരികയാ, ഖുർആനിന്റെ മാസമാ.
റമളാന്റെ പരിശുദ്ധമായ പ്രകാശത്തിന്റെ മനോഹരമായ ആ കിരണങ്ങൾ നമ്മളുടെ വീടുകളിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങണമെങ്കിൽ ഖുർആൻ ഇൻഷാ അല്ലാഹ് ഓതണം.
റമളാന്റെ പരിശുദ്ധമായ പ്രകാശത്തിന്റെ മനോഹരമായ ആ കിരണങ്ങൾ നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങണമെങ്കിൽ ഖുർആൻ ഇൻഷാ അല്ലാഹ് കബൂലാക്കട്ടെ.
അല്ലാഹു കബൂലാക്കട്ടെ. അപ്പൊ അൽഹംദുലില്ലാ, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, പരിശുദ്ധമായ സൂറത്തുൽ ബലദ്.
അപ്പൊ അൽഹംദുലില്ലാ, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, പരിശുദ്ധമായ സൂറത്തുൽ ബലദ്.
ഇൻഷാ അല്ലാഹ് ആ സൂറത്തുൽ ബലദ് സുബഹി ബാങ്ക് വിളിച്ചതിനു ശേഷം മനസ്സിലാക്കണം, സുബഹി ബാങ്ക് വിളിച്ചതിനു ശേഷം സുബഹി നിസ്കാരത്തിന് തൊട്ടു മുമ്പേ, തൊട്ടു മുമ്പെന്ന് പറയുമ്പം സുബഹി ബാങ്കിന്റെയും നിസ്കാരത്തിന്റെയും ഇടയിൽ, മനസ്സിലായോ?
ഇൻഷാ അല്ലാഹ് ആ സൂറത്തുൽ ബലദ് സുബഹി ബാങ്ക് വിളിച്ചതിന് ശേഷം മനസ്സിലാക്കണം, സുബഹി ബാങ്ക് വിളിച്ചതിന് ശേഷം സുബഹി നിസ്കാരത്തിന് തൊട്ട് മുമ്പേ, തൊട്ട് മുമ്പെന്ന് പറയുമ്പോൾ സുബഹി ബാങ്കിന്റെയും നിസ്കാരത്തിന്റെയും ഇടയിൽ, മനസ്സിലായോ?
സുബഹി നിസ് ബാങ്ക് വിളിച്ചതിന്റെയും വിളിച്ചതിന് ശേഷമുള്ള ആ ഒരു സമയത്ത് അൽഹംദുലില്ലാ സൂറത്തുൽ ബലദ് ഒറ്റ തവണ പാരായണം ചെയ്താൽ മതി.
സുബഹി നിസ് ബാങ്ക് വിളിച്ചതിന്റെയും വിളിച്ചതിന് ശേഷമുള്ള ആ ഒരു സമയത്ത് അൽഹംദുലില്ലാ സൂറത്തുൽ ബലദ് ഒറ്റ തവണ പാരായണം ചെയ്താൽ മതി.
ഒറ്റ തവണ നിങ്ങൾ പാരായണം ചെയ്തു നോക്കൂ, നിങ്ങളുടെ പോക്കറ്റ് ഒരിക്കലും കാലിയാവുകയില്ല എന്ന് മഹാനായ യാഫിഈ ഇമാം.
ഒറ്റ തവണ നിങ്ങൾ പാരായണം ചെയ്ത് നോക്കൂ, നിങ്ങളുടെ പോക്കറ്റ് ഒരിക്കലും കാലിയാവുകയില്ല മഹാനായ യാഫിഈ ഇമാം.
ആരാ യാഫിഈ ഇമാം?
ആരാ യാഫി ഇമാം?
എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ യാഫി ഇമാം എന്ന് പറയുന്നത് വലിയ പണ്ഡിതനാ.
പ്രിയപ്പെട്ടവരെ, മഹാനായ യാഫി ഇമാം എന്ന് പറയുന്നത് വലിയ പണ്ഡിതനാ.
അവിടുന്നാണ് പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന, മദ്ഹ് പാടുന്ന ഒരു സദസ്സിൽ ഒരാൾ സന്നിഹിതനായാൽ അവിടെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരിറങ്ങും.
അവിടുന്നാണ് പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്ന, മദ്ഹ് പാടുന്ന സദസ്സിൽ ഒരാൾ സന്നിഹിതനായാൽ അവിടെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരിറങ്ങും.
അതാ ആരെങ്കിലും അതാ സുബ്ഹാനല്ലാഹ് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ ചെറിയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും.
അതാ ആരെങ്കിലും അതാ സുബ്ഹാനല്ലാഹ് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ ചെറിയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും.
ഇതൊക്കെ മഹാന്മാർക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇൽമവൻ കൊടുക്കുന്നതാണ്, അവർ പറഞ്ഞു തന്നതാണ്.
ഇതൊക്കെ മഹാന്മാർക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇൽമവൻ കൊടുക്കുന്നതാണ്, അവർ പറഞ്ഞു തന്നതാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ല കാര്യങ്ങൾ അതിപ്പോ മഹാന്മാര് പഠിപ്പിച്ചു തരുമ്പോ അൽഹംദുലില്ലാ നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, നല്ല കാര്യങ്ങൾ അതിപ്പോ മഹാന്മാർ പഠിപ്പിച്ചു തരുമ്പോ അൽഹംദുലില്ലാഹ് നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത്.
അപ്പൊ അൽഹംദുലില്ലാ
അപ്പൊ അൽഹംദുലില്ലാഹ്
സുബഹി ബാങ്ക് വിളിച്ചതിന് ശേഷം അൽഹംദുലില്ലാ സുബഹി നിസ്കാരത്തിന് തൊട്ട് മുമ്പും ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ബലദ് എല്ലാ ദിവസവും ഏ കച്ചവടക്കാരെ എല്ലാവരും ഇൻഷാ അല്ലാഹ് പതിവാക്കുക.
സുബഹി ബാങ്ക് വിളിച്ചതിന് ശേഷം സുബഹി നിസ്കാരത്തിന് തൊട്ട് മുമ്പും ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ബലദ് എല്ലാ ദിവസവും ഏ കച്ചവടക്കാരെ എല്ലാവരും ഇൻഷാ അല്ലാഹ് പതിവാക്കുക.
ഒരു തവണ, കുറഞ്ഞ ആയത്തേ ഉള്ളൂ, നിങ്ങൾ പതിവാക്കി നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് എന്നോട് റിസൾട്ട് പറയും.
ഒരു തവണ കുറഞ്ഞ ആയത്തേ ഉള്ളൂ, നിങ്ങൾ പതിവാക്കി നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് എന്നോട് റിസൾട്ട് പറയും.
ഇൻഷാ അല്ലാഹ് റിസൾട്ട് പറയും.
ഇൻഷാ അല്ലാഹ് റിസൾട്ട് പറയും.
ഇന്ന് വരെ ചിലപ്പോൾ നിങ്ങളെ കയ്യിൽ പൈസ ഇങ്ങനെ പോകുന്നുണ്ടാവും, നിങ്ങളത് ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് പറ.
ഇന്ന് വരെ ചിലപ്പോൾ നിങ്ങളെ കയ്യിൽ പൈസ ഇങ്ങനെ പോകുന്നുണ്ടാവും, നിങ്ങളത് ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് പറ.
അൽഹംദുലില്ലാഹ് അല്ലാഹു തആല വലിയ ഫലം നൽകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലാഹു തആല വലിയ ഫലം നൽകട്ടെ.
ഇത് ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞു കൊടുത്തപ്പോ, വേറൊരു സ്ഥലത്ത് പറഞ്ഞു കൊടുത്തപ്പോ അവിടെ ഒരുപാട് ആളുകൾ പറഞ്ഞു, അൽഹംദുലില്ലാ ഉസ്താദേ, ഇത് ഞങ്ങൾക്ക് ഒരുപാട് അനുഭവമുള്ള സൂറത്താ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം നൽകിയ സൂറത്താ, ഞാനത് ഓതാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ എൻ്റെ കയ്യിൽ പൈസയില്ലാത്ത ദിവസമുണ്ടായിട്ടില്ല.
ഇത് ഞാൻ അൽഹംദുലില്ലാഹ് പറഞ്ഞു കൊടുത്തപ്പോ, വേറൊരു സ്ഥലത്ത് പറഞ്ഞു കൊടുത്തപ്പോ അവിടെ ഒരുപാട് ആളുകൾ പറഞ്ഞു, അൽഹംദുലില്ലാഹ് ഉസ്താദേ, ഇത് ഞങ്ങൾക്ക് ഒരുപാട് അനുഭവമുള്ള സൂറത്താ, എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം നൽകിയ സൂറത്താ, ഞാനത് ഓതാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ എന്റെ കയ്യിൽ പൈസ ഇല്ലാത്ത ദിവസമുണ്ടായിട്ടില്ല.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ,
അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈമാൻ തരണേ അല്ലാ.
ഞങ്ങൾക്ക് ഈമാൻ തരണേ അല്ലാഹ്.
തൊണ്ണൂറാമത്തെ അധ്യായമാണ് പരിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറാമത്തെ അധ്യായം, പരിശുദ്ധമായ സൂറത്തുൽ ബലദ്.
തൊണ്ണൂറാമത്തെ അധ്യായമാണ് പരിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറാമത്തെ അധ്യായം, പരിശുദ്ധമായ സൂറത്തുൽ ബലദ്.
പിന്നെ കുറെ ആൾക്കാർക്കൊരു സംശയമുണ്ട്, ഉസ്താദേ, ഈ അങ്ങനെ പറയുമ്പോൾ ഈ സൂറത്തുൽ വാഖിഅ അതും അതിങ്ങനെ പൈസ ഉണ്ടാകാനും സമ്പത്ത് നിലനിൽക്കാനും ആണല്ലോ.
കുറെ ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, ഉസ്താദേ, ഈ അങ്ങനെ പറയുമ്പോൾ സൂറത്തുൽ വാഖിഅ അതും അതിങ്ങനെ പൈസ ഉണ്ടാകാനും സമ്പത്ത് നിലനിൽക്കാനും ആണല്ലോ.
അപ്പൊ ഇങ്ങനെ എല്ലാത്തിനും ഒരു മരുന്ന്, പല പല മരുന്നുകൾ പല പല ആൾക്കാർ പറയുന്നത്.
അപ്പൊ ഇങ്ങനെ എല്ലാത്തിനും ഒരു മരുന്ന്, പല പല മരുന്നുകൾ പല പല ആൾക്കാർ പറഞ്ഞു.
അങ്ങനല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോന്നിനും അതിൻ്റെതായ തർത്തീബുകളുണ്ട്.
അങ്ങനല്ല എന്റെ പ്രിയപ്പെട്ടവർ, ഓരോന്നിനും അതിൻ്റെതായ തർത്തീബുകളുണ്ട്.
നമ്മളൊരു ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ കമ്പനികളുടെ മരുന്ന് കഴിക്കും അല്ലേ?
നമ്മളൊരു ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ കമ്പനികളുടെ മരുന്ന് കഴിക്കും അല്ലേ?
അങ്ങനല്ലേ?
അങ്ങനല്ലേ?
പല മരുന്നുകൾ നമ്മൾ കഴിക്കും.
പല മരുന്നുകൾ നമ്മൾ കഴിക്കും.
ഒരു വേദന വന്നു കഴിഞ്ഞാൽ പെയിൻ കില്ലർ തന്നെ ഏതൊക്കെ രീതിയിലുള്ളത് കഴിക്കും.
ഒരു വേദന വന്നു കഴിഞ്ഞാൽ പെയിൻ കില്ലർ തന്നെ ഏതൊക്കെ രീതിയിലുള്ളത് കഴിക്കും.
അപ്പോൾ ചിലത് പെട്ടെന്ന് മാറുന്നതുണ്ട് അല്ലേ, ചിലത് മെല്ലെ ഡോസ് കുറഞ്ഞതുണ്ട്, അങ്ങനെ ഓരോന്നുണ്ട്.
അപ്പോൾ ചിലത് പെട്ടെന്ന് മാറുന്നതുണ്ട് അല്ലേ? ചിലത് മെല്ലെ ഡോസ് കുറഞ്ഞതുണ്ട്, അങ്ങനെ ഓരോന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് അതിനെ അതുമായി ബന്ധപ്പെട്ട് താരതമ്യപ്പെടുത്തിയതല്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് അതിനെ അതുമായി ബന്ധപ്പെട്ട് താരതമ്യപ്പെടുത്തിയതല്ല.
ചില ആളുകൾക്കുള്ള സംശയ, ഏ പല പല ആൾ പല പല കാര്യങ്ങൾ കേൾക്കുമ്പോൾ പല ആളുകൾക്ക് സംശയം ഉണ്ടാവും.
ആളുകൾക്കുള്ള സംശയ, ഏ പല പല ആൾ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പല ആളുകൾക്ക് സംശയം ഉണ്ടാവും. ആ സൂറത്തുൽ വാഖിയ ഒരു ഉസ്താദ് നേരത്തെ പറഞ്ഞല്ലോ, അതിൽ വേറെ ആരെങ്കിലും പറഞ്ഞല്ലോ, ഇത് കണക്ക് സൂറത്തുൽ വാഖിയ ഓതിയാൽ ദാരിദ്ര്യം ഉണ്ടാവൂല, സമ്പത്ത് ഇങ്ങനെ വർദ്ധിക്കും, പോക്കറ്റ് കാലിയാവൂല.
ആ സൂറത്തുൽ വാഖിയ ഉസ്താദ് നേരത്തെ പറഞ്ഞല്ലോ, അതിൽ വേറെ ആരെങ്കിലും പറഞ്ഞല്ലോ ഇതെനക്ക് സൂറത്തുൽ വാഖിയ ഓതിയാൽ ദാരിദ്ര്യം ഉണ്ടാവില്ല, സമ്പത്ത് ഇങ്ങനെ വർദ്ധിക്കും, പോക്കറ്റ് കാലിയാവില്ല.
അതെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന സൂറത്താണ്.
അതെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന സൂറത്താണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനൊരു പ്രത്യേക മഹത്വമുണ്ട്.
പ്രിയപ്പെട്ടവരെ, അതിനൊരു പ്രത്യേക മഹത്വമുണ്ട്.
അതേപോലെ സൂറത്തുൽ ബലദ്, അത് മഹാന്മാര് പഠിപ്പിച്ചു തന്നതാ, അതിനും മഹത്വമുണ്ട്.
അതേപോലെ സൂറത്തുൽ ബലദ് അത് മഹാന്മാര് പഠിപ്പിച്ചു തന്നതാ, അതിനും മഹത്വമുണ്ട്.
ഓരോന്നിനും അതിൻ്റെതായ പവറുകളും അതിൻ്റെതായ കാര്യങ്ങളുമുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ.
ഓരോന്നിനും അതിൻ്റെതായ പവറുകളും അതിൻ്റെതായ കാര്യങ്ങളും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അങ്ങനെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം എടുത്ത് കളഞ്ഞു അല്ലാഹു തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് ഇൻഷാ അള്ളാ അങ്ങനെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം എടുത്ത് കളഞ്ഞേക്ക്. അള്ളാഹു തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലേ, നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ദിക്റുകൾ ഇങ്ങനെ കാണലുണ്ട്.
അല്ലേ, നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ദിക്റുകൾ ഇങ്ങനെ കാണലുണ്ട്.
സിഹിർ മാറാൻ ഔദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, ആ സിഹിർ ബാത്തിലാകാൻ വേണ്ടിയിട്ട് മൂന്ന് തവണ ഓതിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് സിഹിർ ബാത്തിലാകുമെന്ന് മഹാന്മാർ പറയുന്നു.
സിഹ്ർ മാറാൻ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഏ സിഹ്ർ ബാത്തിലാകാൻ വേണ്ടിയിട്ട് മൂന്ന് തവണ ഓതിക്കഴിഞ്ഞാൽ സിഹ്ർ ബാത്തിലാകുമെന്ന് മഹാന്മാര് പറയുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ അതേപോലെ തന്നെ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഓതിയിട്ട് അൽഹംദുലില്ലാഹ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സിഹിറുള്ളത് മാറുമെന്ന് മഹാന്മാർ പറയുന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ അതേപോലെ തന്നെ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഓതിയിട്ട് അൽഹംദുലില്ലാഹ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സിഹ്റുള്ളത് മാറുമെന്ന് മഹാന്മാര് പറയുന്നു.
ഇതൊക്കെ ഒരേ മരുന്നുകളാണ്. അപ്പൊ ഓരോന്നിനും അതിൻ്റെതായ ഫലമുണ്ട്, അതിനെല്ലാം മഹത്വമുണ്ട്.
മരുന്നുകളാണ്, ഓരോന്നിനും അതിൻ്റെതായ ഫലമുണ്ട്, എല്ലാ മഹത്വമുണ്ട്, അല്ലാതെ പറയുന്നതല്ല.
അല്ലാതെ ഇങ്ങനെ വെറുതെ പറയുന്നതല്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഏ അത് വളരെ ശ്രദ്ധിക്കണം.
അതുകൊണ്ട് ഇൻഷാ വളരെ ശ്രദ്ധിക്കണം.
ചില ആൾക്കാരുടെ ഒരു ഡൗട്ടാ, പല ഉസ്താദുമാരും പല ദിക്റുകളാ പറയണത്.
ചില ആൾക്കാരുടെ ഡൗട്ട്, പല ഉസ്താദുമാരും പല ദിക്റുകളാ പറയണത്, ഇത് മാറിയ ദിക്ർ.
ഇത് മാറിയ ദിക്ർ. ഒരു ഉസ്താദ് പറയും ഈ ദിക്ർ ചൊല്ലിയാൽ ഏ സിഹിർ ബാത്തിലാകും.
ഒരു ഉസ്താദ് പറയും ഈ ദിക്ർ ചൊല്ലിയാൽ സിഹ്ർ ബാത്തിലാകും.
വേറൊരു ഉസ്താദ് പറയും ഈ ദിക്ർ ചൊല്ലിയാൽ.
വേറെ ഉസ്താദ് പറയും ഈ ദിക്ർ ചൊല്ലിയാൽ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോന്നിനും ഓരോ മഹത്വമുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഓരോന്നിനും ഓരോ മഹത്വമുണ്ട്.
അങ്ങനെ മാറ്റി മാറ്റി പറയണതല്ല, അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
അങ്ങനെ മാറ്റി മാറ്റി പറയണതല്ല, നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
പല ഉസ്താദുമാരും പലതും പറയുന്നതല്ല.
പല ഉസ്താദുമാരും പലതും പറയുന്നല്ല.
പിന്നെയോ ഓരോന്നിനും ഓരോ കിതാബുകളും അതിൻ്റേതായ കാരണങ്ങളും ഒക്കെയുണ്ട്.
പിന്നെയോ ഓരോന്നിനും ഓരോ കിതാബുകളും അതിൻ്റെതായ കാരണങ്ങളും ഒക്കെയുണ്ട്.
എല്ലാത്തിനും മഹത്വമുണ്ട്.
എല്ലാത്തിനും മഹത്വമുണ്ട്.
പിന്നെ ചിലത് പെട്ടെന്ന് മാറും, ചില കാര്യങ്ങൾ പെട്ടെന്ന് മെല്ലെ മാറുള്ളൂ, ചില കാര്യങ്ങൾക്ക് വലിയ ഫലമുണ്ടാകും.
പിന്നെ ചിലത് പെട്ടെന്ന് മാറും, ചില കാര്യങ്ങൾ പെട്ടെന്ന് മെല്ലെ മാറുള്ളൂ, ചില കാര്യങ്ങൾ ഫലമുണ്ടാകും.
അൽഹംദുലില്ലാ, അങ്ങനെ ഓരോന്നും നമ്മൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അൽഹംദുലില്ലാ, അങ്ങനെ ഓരോന്നും നമ്മൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
മനസ്സിലായില്ലേ? കുറെ ആൾക്കാരുടെ സംശയം മാറിയില്ലേ?
മനസ്സിലായില്ലേ? ഒരാൾക്കാരുടെ സംശയം മാറിയില്ലേ?
ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂലാക്കട്ടെ.
ഇൻഷാ അല്ലാഹ് അല്ലാഹു കബൂലാക്കട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.